ഇപ്രാവശ്യം ഏ, വിഷുവിന് തൂക്കും, ഒരു സംശയമില്ല. അടിപൊളി. മമ്മൂക്കയുടെ ടർബോ മറ്റതൊന്നല്ല, അതൊക്കെ വേറെ സ്റ്റൈലായാലും ബീജായാലും മാസ് ലെവൽ പൊളിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
Not shopping. കൊള്ളാം കൊള്ളാം, അടിപൊളി കൊള്ളാം.
അടിപൊളി. മമ്മൂക്ക പൊളിച്ച്, വേറെ ലെവല്.
എങ്ങനെയുണ്ട്?
വളരെ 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 ശോകം. ശോകം എന്ന് പറഞ്ഞാൽ എടുത്തു പറയത്തക്ക ഒരു കഥയില്ല, ഒരു അഭിനയ മുഹൂർത്തമല്ല. മമ്മൂട്ടിയൊക്കെ മഹാബോറ്, മഹാബോറ് എന്ന് പറഞ്ഞാൽ വെറും തല്ലിപ്പൊളി പടം, അത്രയും തല്ലിപ്പൊളി പടം. വാ, ഒരു പത്ത് പൈസക്കില്ല. നല്ലൊരു ഒരു ഒരു സ്റ്റോറി പോലും ഇല്ല അതിലൊരു എടുത്തു പറയത്തക്ക ഒരു മമ്മൂട്ടിക്ക് ഒരു അഭിനയ മുഹൂർത്തം പോലും ഇല്ല. അത്രയും തല്ലിപ്പൊളി പടമാണ്. വെറുതെ പൈസ പോയി, സമയം പോയി. ലാഗ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ലാഗ്, കഥ എന്ന് പറഞ്ഞാൽ ഒടു പൊട്ട കഥ, തല്ലിപ്പൊളി പടം. അതിലപ്പുറം ഒന്നും പറയാനില്ല. ഒരു മമ്മൂട്ടി ഫാനാണ് ഞാൻ, മമ്മൂട്ടി അത്ര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇത് പറയാതെ വയ്യ, അത്രയും ബോറാണ് മമ്മൂട്ടി ഇതിൽ. എന്ത് എന്ത് അഭിനയാണ്, ചളി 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 എല്ലാം കൊണ്ട് പൊട്ടപ്പടം. ഒരു എടുത്ത് പറയാത്ത സ്റ്റോറി പോലും ഇല്ല ബ്രോ ഇതില്. എന്ത് പടം?
ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം. മമ്മൂക്കനെ ഇതുവരെ കാണാത്ത ഒരു ലുക്കാണ്, പൊളിയായിട്ടുണ്ട്.
പൊളി പൊളിച്ചു.
പൊളിച്ചു പൊളിച്ചു. ഇതുവരെ കാണാത്ത ഒരു പുതിയ സ്റ്റൈലിഷിലാണ്.
സ്റ്റൈലിഷാണ്. എങ്ങനെയുണ്ട്?
ആ, നല്ലായിരുന്നു നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. New gamer.
എങ്ങനെയുണ്ട് ചേച്ചി പടം?
അടിപൊളിയായിരുന്നു, സൂപ്പർ. ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. മമ്മൂക്ക വാസ് the best. എനിക്കൊന്ന് കുറേ ഗെറ്റപ്പിലൊക്കെ വന്നിട്ട് എല്ലാം നല്ലതായിരുന്നു. പിന്നെ സസ്പെൻസ് ഒന്നും പറയുന്നില്ല. He was super. Mammukka എന്താ പറയുക, എല്ലാ രീതിയിലും ലുക്സിലാണെങ്കിലും പെർഫോമൻസിലാണെങ്കിലും എന്റെ ക്ലൈമാക്സിലൊക്കെ ഞെട്ടിച്ചു. അപ്പൊ അത്രയും നല്ല മൂവിയായിരുന്നു. I think casting was good. Hakeem ആണെങ്കിലും ഗൗതം സാർ ആണെങ്കിലും ബാക്കി എല്ലാവരും, പിന്നെ അതുപോലെ തന്നെ ഡയറക്ടർ, റൈറ്റർ, പുള്ളിക്കും എ- എല്ലാവർക്കും ടീമിന് കൺഗ്രാറ്റ്സ്. എന്താ പറയണ്ട, ഭയങ്കര അടിപൊളിയായിരുന്നു. ഇത്രയും ഉം, ഇത്രയും ത്രില്ലിംഗ് ആയിട്ടൊരു സിനിമ എനിക്കൊന്ന് റീസെന്റ് കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാം. Because വലിയ ഫ്ലോസ് ഒന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എൻജോയ് ചെയ്ത് ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. അടുത്തത് എന്താ, അടുത്തത് എന്താന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനായിരുന്നു. സോ ബ്രില്യൻറ്റ്. എന്തായാലും ഏഹ്, ഇനി ഒന്നും കൂടെ കാണാം, വീണ്ടും കാണാം. അത്രയ്ക്ക് നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിരുന്നു പടം. ഒന്നും ഒന്നും പറയില്ല, അടിപൊളി എൻഗേജിങ് ആയിരുന്നു. മമ്മൂക്കായും പിന്നെ ഗൗതം മേനോൻ സാറിനെ കാണാനായിട്ട് it was very amazing. നല്ലൊരു പടമായിരുന്നു.
സ്റ്റൈലിഷ് ഫിലിമാണ്, അതാണ് ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. മമ്മൂക്കയുടെ ഒരു വെറൈറ്റി മൂവി bazooka എന്ന് പറഞ്ഞൊരു ഗെയിം ചേഞ്ചർ റിലേറ്റഡ് കണ്ടന്റാണ് പറഞ്ഞു പോകുന്നത്. ഒരു ഒരു ടു കെ കിഡ്സിനൊക്കെയുള്ള മമ്മൂക്കയുടെ ഒരു എന്താ പറയുക, ആ അങ്ങനത്തെ ഒരു ടൈപ്പ് ഫിലിമാണ്. ഗൗതം വാസുദേവൻ മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ കൊള്ളാം. ക്ലൈമാക്സിലോട്ട് വരുമ്പോഴത്തേക്ക് മമ്മൂക്ക വളരെ ഈസി ആയിട്ട് വളരെ നമ്മളിതുവരെ കാണാത്തൊരു സ്റ്റൈലാണ് മമ്മൂക്ക പ്ലേസ് ചെയ്തേക്കണത്. അതാണ് പടത്തിന്റെ ഹൈലൈറ്റ് തന്നെ. പിന്നെ ഈ പടത്തിലെ ക്യാമറകളുണ്ട് കേട്ടോ, അതാണ് മസ്റ്റ് വാച്ച് എന്ന് പറയുന്നത്. ആറാട്ടണ്ണൻ. അപ്പോൾ സോ അത് മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് കാണണം.
ഇങ്ങനെ ഒരു രീതിയിൽ കണ്ടിട്ടില്ല. ആ രീതിയിൽ അടിപൊളി ഫൈറ്റൊക്കെ ഫൈറ്റൊക്കെ നമുക്ക് ആദ്യമേ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഫൈറ്റൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും അയ്യോ പുള്ളിക്കാരൻ ഫുള്ള് ഫൈറ്റായിരിക്കും. പക്ഷേ ഇന്റർവെൽ കഴിഞ്ഞിട്ടാണ് കഥ വരുന്നത്. നമ്മൾ അടിപൊളി അടിപൊളി സ്റ്റൈലിഷാണ്.
സൂപ്പറായിരുന്നു. കാരണം ആക്ഷനും ഫൈറ്റ് എല്ലാം കൊണ്ടും. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് മമ്മൂക്കയുടെ അവസാനത്തെ ലുക്ക്. കാരണം ഇന്ന് വരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു ലുക്കിൽ മമ്മൂക്ക ഇറങ്ങി വന്നത്. സൂപ്പറാണ്. എല്ലാവരും പടം തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ.
ആ നിങ്ങൾ കണ്ടോ പടം?
ഇല്ല, കണ്ടില്ല, കാണണം.
ആ ഞാന് ഞാന് എനിക്ക് അറിയാവുന്ന ആൾക്കാരുടെ കൂടെ പോവാന്ന് വിചാരിച്ചപ്പോ ഞാനിങ്ങനെ പോവാന്ന് പറഞ്ഞു. പടം പോയിട്ട് കണ്ടു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, ഞാൻ പടം കയ്യിന്ന് പോയി, പടം ശരിയാവില്ല, വർക്കാവില്ല എന്നുള്ളൊരു സാധനം. പിന്നെ അത് കിട്ടിയ സെക്കൻഡ് ഹാഫും പിന്നെ ഇങ്ങനെ ഇരുന്ന് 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 പിന്നെ ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റ് കണ്ടപ്പോ സിനിമ വേറെ ലെവൽ. അത് ഇതിപ്പോ ഇങ്ങനെ പറഞ്ഞ കൈ മൊത്തം ഐ സിനിമയുടെ ഇതൊക്കെ പോകും. അപ്പോൾ അധികം ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ പോയിട്ട് കാണണം. ഈ സെയിം റിയാക്ഷൻ ആയിരിക്കും നിങ്ങളുടെ. ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റ് ആണ് പടം. അത് അത് മൊത്തം ആ സിനിമേനെ മറ്റേ ഒരു ബോളിൽ ആറ് റൺ അടിക്കണം ഒരു ഹിറ്റ് അടിക്കാൻ, അത് മമ്മൂക്ക സിക്സ് അടിക്കണം, അതാണ് പരിപാടി.
അതിപ്പോ ലാസ്റ്റ് ക്ലൈമാക്സിനുള്ള മമ്മൂക്കാന്റെ ലുക്കിനെ കുറിച്ച് ഭയങ്കര
അത് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണണം. തിയേറ്ററിൽ പോയിട്ട് കണ്ടാലേ മാത്രമേ അത് പറയാൻ നിങ്ങൾക്ക് അത് കിട്ടുള്ളൂ.
അത് മനസ്സിലാവേണ്ടത്.
ഏ ഫാൻസിനുള്ള പടം ഇത്. ഫാൻസ് ഫാൻസ് ഇത് മമ്മൂക്ക ഫാൻസ് പരിപാടിയാണ് ഇത്.
പുതിയ സംവിധായകനാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ആ നല്ല നല്ല മേക്കിംഗ്.
അപ്പൊ അതിന്റെ മേക്കിങ് കാര്യങ്ങളൊക്കെ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതില് ആ സംവിധായകൻ ആ ഒരു സിനിമയില് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അത് നമ്മൾ അത് ഞാൻ എനിക്ക് കൂടുതൽ പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ പോയിട്ട് തിയേറ്ററിൽ കാണണം ഈ പടം. അപ്പോൾ തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റിയാക്ഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തോന്നും. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമ്മളിങ്ങനെ എന്താണ് ഞാൻ കാണണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കും. പിന്നെ അങ്ങോട്ട് ആ ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റില് പറ പടം വേറെ ലെവൽ. അത് അത്രേ ഉള്ളൂ. നിങ്ങൾ പോയിട്ട് കാണാം. നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് നിങ്ങളുടെ ഈ എൻ്റെ ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ. അപ്പോൾ പോയിട്ട്
അത് ശരിക്കും ആ പടം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഒരു ഫുൾ ജേണിയും കാര്യങ്ങളും. അത് ശരിക്കും ആ പടത്തിൽ കാണുന്നുണ്ട്. ആ എഡിറ്റിംഗ് ആണെങ്കിലും സിനിമ ഫോട്ടോഗ്രാഫി ആണെങ്കിലും ബി ജി എം ആണെങ്കിലും എല്ലാ പടം ശരിക്കും ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ മലയാളത്തിലെ ഏറ്റവും സ്റ്റൈലിഷ് സ്റ്റാറാണല്ലോ മമ്മൂക്ക.
അതെ.
എപ്പോഴും ട്രെൻഡിങ് മേക്ക് ചെയ്യുന്നതാണ്.
അപ്പൊ ഈ സിനിമയിൽ ആ ഒരു സ്റ്റൈലിസ്റ്റ് സ്റ്റാറിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ
മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. മമ്മൂക്കനെ ശരിക്കും ഈ പടത്തിലെ ഒരു സ്റ്റൈലിഷ് ഐക്കൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ സിനിമയിൽ ആ ലെവലിൽ കൊണ്ടുപോയിട്ടുണ്ട്.